ഹലോ, അപ്പോൾ ദേ നമ്മൾ Ramalan മാസത്തിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് രണ്ടാമത്തെ ദിവസമായി. അപ്പോൾ ഇന്നും നല്ല രീതിക്ക് നല്ല സന്തോഷമായിട്ട് ശുദ്ധിയായിട്ട് നല്ല രീതിക്ക് പോയി. അപ്പോൾ ദേ ഇപ്പോൾ കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും ബാങ്ക് വിളിക്കും. ഒരു ആറ് നാൽപ്പത് ആറ് മുപ്പത്തഞ്ച് ആകുമ്പോഴത്തേക്കൊക്കെ ബാങ്ക് വിളിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു. രാവിലെ ഇപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചെറിയ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ വണ്ടി ഓടിക്കാനൊക്കെ ആയിട്ട് പോയി. ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. നാലരയൊക്കെ ഒന്ന് തിരിച്ചു വന്നു. അങ്ങനെ വന്നിട്ട് ഇനിയിപ്പോൾ നോമ്പ് തുറപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് നാരങ്ങളൊക്കെ കലക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാൻ പാടില്ല, അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അതെന്താന്ന് എടുത്ത് കഴിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും അതേപോലെ തന്നെ എന്താ പറയുക നല്ലൊരു മാസമാണ്. അങ്ങനെ അതായത് എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാറിയാൻ പാടില്ല. കാരണം എല്ലാ കൊല്ലവും ഞാൻ നോമ്പ് പിടിക്കാറുണ്ട്, ഇത്തവണയും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ട് വളരെയധികം സന്തോഷം. നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് കിട്ടണം. അതായത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ തടസ്സമോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ടാണ്. അതായത് നോമ്പ് പിടിക്കുന്ന കാര്യമൊക്കെ അറിയുമ്പോൾ തന്നെ എല്ലാവരും നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ ഇനിയിപ്പോൾ നാളെ വെളുപ്പിന് എണീക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. കാരണം ഇടയത്താഴത്തിന് എണീക്കുമ്പോൾ ഒരു വീഡിയോ ഉണ്ട്, അതിനെ ഇട്ടിട്ടില്ല. അത് രാവിലെ എണീക്കുമ്പോൾ ഇടാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബാങ്ക് വിളിക്കാറായുണ്ട്. അപ്പോൾ ആ വിളിക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഈന്തപ്പഴം കാരക്ക എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ നോമ്പ് മുറിക്കും. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചൊന്ന് പ്രാർത്ഥിച്ചൊക്കെ ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഇട്ട് അങ്ങനെ പോകും. ഇപ്പം ഞാൻ എവിടെ നിൽക്കുന്നത് വെച്ചാൽ ഞാൻ സാധാരണ നിന്ന വാർക്കയുടെ അവിടെയൊക്കെ തന്നെയാണ് നിൽക്കണത്. ഞാൻ ഫ്രണ്ട് വിഷ്വലൊന്ന് കാണിച്ചു തരാം മൊത്തത്തിൽ കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഫ്രണ്ട് വിഷ്വല് ഫുള്ള്. ഇതിൻ്റെ മേളിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്ക് മൈക്കില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മൈക്ക് എന്തായാലും ഒരെണ്ണം മേടിക്കണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഓക്കെ. അപ്പോൾ പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചുണ്ട് വരാം. കാരണം വെച്ചാൽ താഴെ നിന്നൊരു വിളി വണ്ടി. അപ്പോൾ അവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് തീർക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കി കുറേ പണികൾ വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ മേലോട്ട് ഓടി കയറി വന്നത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ താഴെ പോയിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം. അത് കഴിഞ്ഞിട്ട് ബാങ്കൊക്കെ വിളിച്ച് ഫുഡൊക്കെ കഴിക്കുന്ന ടൈം ടൈം ആവുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബാക്കി പരിപാടിയൊക്കെ തീർത്തിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ പള്ളിയിൽ ബാങ്ക് വിളിച്ച് നോമ്പ് മുറിക്കാൻ സമയമായപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും അതിൻ്റെ കൂടെ ഒരു കാരക്കയും കൂടിയും കഴിച്ചു. അപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഗ്ലാസ് വെള്ളവും ഒരു കാരക്കയും കഴിച്ചാണ് നോമ്പ് മുറിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമായ രീതിയിലാണ് ഞാൻ നോമ്പ് മുറിച്ചത്. എനിക്കിത് പറയുമ്പോൾ തന്നെ ഒരുപാട് നല്ല പോസിറ്റീവ് എനർജിയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കടികൾ, അതായത് സമൂസ, നെയ്യപ്പം, സ്വീറ്റ് പൊറോട്ട, അങ്ങനെ കുറേ പപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനല്ലാട്ട് ഒറ്റയ്ക്ക് കഴിക്കണ, ഇത് എല്ലാവർക്കും കൂടിയായിട്ട് മേടിച്ചേക്കണതാണ്. അതിലൊക്കെ കടിച്ച് വെച്ചേക്കുന്നതാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ബനാന പപ്സ് എടുത്ത് കടിച്ച് അവിടെ വെച്ചേക്കാണ്. ബാക്കി ഓരോരുത്തരെ സമൂസയും ഇതൊക്കെയായിട്ട് ഓരോരുത്തരെയാണ്. പിന്നെ അടുത്തതെന്ന് പറയാൻ പാകത്തിന് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞി ഉണ്ടല്ലോ, അതാണ് തരിക്കഞ്ഞി. അപ്പോൾ അതങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോൾ ഉഫ്, അടിപൊളി, ഒരു രക്ഷയില്ല. തരിക്കഞ്ഞി കുടിച്ച് കഴിയുമ്പോൾ മനസ്സും വയറും അങ്ങോട്ട് നിറയും. അതുകൊണ്ട് പിന്നെ ബാക്കി ഫുഡ് കഴിക്കാൻ പറ്റാണ്ടായ അവസ്ഥയായി. കാരണം വെള്ളം കുടിച്ച് ഇത് കഴിക്കുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ വയറൊക്കെ നിറയും. അങ്ങനെ നല്ല രീതിക്ക് നല്ല അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കച്ചാൽ അടുത്ത ഫുഡ് ഫ്രണ്ടിലേക്ക് എത്തി. അത് വേറൊന്നുമല്ല, പൊറോട്ട മേടിച്ചായിരുന്നു. പൊറോട്ട മേടിച്ചു, നല്ല അടിപൊളി മുട്ടക്കറിയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒരു കട്ടൻ ചായയും കുടിച്ച് നാരങ്ങ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പുറ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.